ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ആ, Salar എന്ന് പറയുന്ന സിനിമ, നമ്മുടെ പ്രശാന്ത് നീൽ നമ്മുടെ പ്രഭാസിനെയും പൃഥ്വിരാജനെയും പൃഥ്വിരാജിനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ആ, ഇറങ്ങാൻ ഇനി ഇറങ്ങാൻ പോകുന്ന സിനിമയാണ് Salar എന്ന് പറയുന്ന സിനിമ. Salar എന്ന് പറയുന്ന സിനിമ ഒരുപാട് പേര് Salar ആർമി എന്നൊക്കെ പറയുന്ന ഒരു പ്രത്യേക വിഭാഗം തന്നെ ഈ ഒരു സിനിമയ്ക്കുണ്ട്. അപ്പോൾ അത്രയധികം ഫാൻ ബേസ് റിലീസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഉള്ള ഒരു സിനിമയാണ് നമ്മുടെ Salar എന്ന് പറയുന്ന സിനിമ. അപ്പോൾ Salar ഈ വരുന്ന ഇരുപത്തി രണ്ടാം തീയതി, ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതി തിയേറ്ററിൽ റിലീസാകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് നമ്മുടെ ആ, ഈ ഒരു Salar എന്ന് പറയുന്ന സിനിമ. ഓക്കെ, അപ്പോൾ നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയാണ് ആ, Salar. സൗണ്ട്, പിക്ചർ ക്വാളിറ്റി ഇതിലൊന്നും ഒരു സംശയവും വേണ്ട, നല്ല രീതിയിൽ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയായിരിക്കും ഇത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സിനിമ ഏത് തിയേറ്ററിൽ പോയിട്ട് കാണും എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഈ ഒരു മൂന്ന് ജില്ലകളിലും ആ, നമുക്ക് Salar കാണാൻ ആ, അനുയോജ്യമായിട്ടുള്ള നമുക്ക് സൗണ്ട് പെർഫോമൻസും കാര്യങ്ങളും അത്യാവശ്യം ആ, ഉള്ള തിയേറ്റർ ഏതെല്ലാം എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ടു കെ ഡോൾബി അറ്റ്മോസും ഫോർ കെ ഡോൾബി അറ്റ്മോസും ആണ് നമ്മൾ ഇതിനകത്ത് പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, പിന്നെ ഡി ടി എസ് എക്സ് ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഏഹ്, ഓരോ തിയേറ്ററിൻ്റെ പേരും പറഞ്ഞു പോകട്ടോ. അപ്പോൾ Crown theatre Kozhikode, Crown theatre Kozhikode ടൗണിൽ തന്നെയുള്ള ഒരു തിയേറ്ററാണ്, അടിപൊളി തിയേറ്ററാണ്. പിന്നെ ഏഹ്, കൈരളി ശ്രീ ഗവൺമെൻറ് തിയേറ്റർ കോഴിക്കോടുള്ള, പിന്നെ എ ആർ സി കോർണേഷൻ, പിന്നെ ആ, നാലാമത്തെ തിയേറ്റർ വരുന്നത് ഗോകുലം ഗാലറിയ മാളിലെ സിനി പോളിസ് വരുന്നുണ്ട്. പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തായിട്ട് ഇ മാക്സ് തിയേറ്റർ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് തിയേറ്ററും ഡോൾബി അറ്റ്മോസ് അടിപൊളി പെർഫോമൻസ് ഉള്ള തിയേറ്റേഴ്സാണ്. പിന്നെ ഉം, മണ്ണൂരിലുള്ള ചിത്ര സിനി ഏ, Chitra Cineplex D T S X ഈ ഒരു തിയേറ്ററിൽ ഞാൻ ആർ ഡി എക്സ് പോയി സ്- ഏ, കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത തിയേറ്ററാണ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sound D T S X ആണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്ന ഒരു തിയേറ്ററാണ് നമ്മുടെ ഈ മണ്ണൂരുള്ള D T S X Chitra Cineplex. Okay, അപ്പോൾ ആ ആ ഒരു ഏരിയയിലുള്ള ആളുകൾ ചിത്രയിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നോക്കാം, ഫൊറോക്ക് മല്ലിക പ്ലെക്സ് വരുന്നുണ്ട്, ബാലുശ്ശേരി സന്ധ്യ സിനി ഹൗസ്, വടകരയിൽ Keerthimudra four K Dolby Atmos plus R G B ലേസറാണ് വരുന്നത് കേട്ടോ. ആ, Vadakara C N C four K Dolby Atmos, ആ, കുന്നമംഗലം പാലക്കൽ മാളിലെ മാജിക് ഫ്രെയിംസ്, മുക്കത്ത് റോസ് സിനി ഹൗസ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ മുക്കത്ത് തന്നെ പി സി ടാക്കീസ്, പിന്നെ കക്കാട്ടിൽ അജന്ത. അപ്പോൾ ഇത്രയും തിയേറ്റേഴ്സാണ് നമുക്ക് കോഴിക്കോട് ജില്ലയിൽ ഡോൾബി അറ്റ്മോസിൽ വരുന്ന നല്ല സൗണ്ട് പെർഫോമൻസ് ഉള്ള തിയേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എൻ്റെ ഞാൻ പറയാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിലൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. ഇനി നമുക്ക് മലപ്പുറം ജില്ലയിൽ നോക്കാം. ഓക്കെ, മലപ്പുറം ജില്ല കഴിഞ്ഞിട്ട് നമുക്ക് പാലക്കാട് നോക്കാം. അപ്പോൾ മലപ്പുറത്തേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് മലപ്പുറം ഏരിയയിലുള്ള തിയേറ്റേഴ്സ് നോക്കാം. ഓക്കെ, അപ്പോൾ മലപ്പുറത്തെ ഫസ്റ്റായിട്ട് നമ്മൾ പറയുന്നത് ചങ്ങരകുളം മാർസ് തിയേറ്റർ. അപ്പോൾ ഈ ഒരു തിയേറ്ററിൽ മൂന്ന് സ്ക്രീനുകളാണ് വരുന്നത്. ഈ മൂന്ന് സ്ക്രീനും ഡോൾബി അറ്റ്മോസ് ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു തിയേറ്ററിൽ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമ പോയി കണ്ടിട്ടുണ്ട്. കിഡിലൻ പെർഫോമൻസ് ആണ് ഈ ഒരു തിയേറ്റർ. പിന്നെ എന്താ പറയുക, നല്ല രീതിയിൽ ക്ലാരിറ്റിയും പിക്ചർ ക്വാളിറ്റിയും അതുപോലെ തന്നെ സൗണ്ട് പെർഫോമൻസ് ഉള്ളൊരു തിയേറ്ററാണ്. അപ്പോൾ ചങ്ങരംകുളം ഏരിയയിലുള്ളവർ നേരെ നമ്മുടെ മാർസിലേക്ക് വിട്ടോളൂ. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് നോക്കാം വളാഞ്ചേരി കാർത്തിക ഫിലിം സിറ്റി. അപ്പോൾ വളാഞ്ചേരി കാർത്തിക ഫിലിം സിറ്റിയിൽ ഞാൻ കടുവ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ട്. കടുവ കടുവ അത്യാവശ്യം നല്ല സൗണ്ട് പെർഫോമൻസ് ഉള്ള ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ അത് ഈ ഒരു തിയേറ്ററിൽ കണ്ട സമയത്ത് അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് തന്നത്. അപ്പോൾ വളാഞ്ചേരി ഭാഗത്തുള്ളവർ നേരെ കാർത്തികയിലേക്ക് വിടാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് നമ്മൾ നോക്കാൻ പോകുന്നത് ആയുർവേദത്തിൻ്റെ നാട്ടിൽ കോട്ടക്കൽ. കോട്ടക്കൽ നമ്പർ വൺ ആയിട്ട് വരുന്ന തിയേറ്റർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ? Leena theatre screen one. അടിപൊളി പെർഫോമൻസ് ആണ്. ഈ ഒരു തിയേറ്ററിൽ ഞാൻ ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്. സ്ക്രീൻ വണ്ണിൽ നിന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻ വൺ നല്ലൊരു എക്സ്പീരിയൻസ് തരുന്ന ഒരു തിയേറ്ററാണ്. ഫോർ കെ ആണ്, ഡോൾബി അറ്റ്മോസ്. അപ്പോൾ കോട്ടയ്ക്കലെ രണ്ടാമത് ഒരു തിയേറ്ററും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് Lumiere theatre two K Dolby Atmos ആണ്. എങ്കിലും വൃത്തിയുടെ കാര്യത്തിൽ നമ്പർ വൺ. ഓക്കെ, അപ്പോൾ നല്ല എക്സ്പീരിയൻസ് തരുന്ന ഒരു തിയേറ്ററാണ് നമ്മുടെ കോട്ടയ്ക്കുള്ള രണ്ട് തിയേറ്റേഴ്സ്, ലൂമിയറും അതുപോലെ തന്നെ ലീനയും. Leena four K Dolby Atmos, Lumiere two K Dolby Atmos. Okay, അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് ഫെയറി ലാൻഡ് സിനിമ നിലമ്പൂർ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത അടിപൊളി സൗണ്ട് എക്സ്പീരിയൻസ് തരുന്ന ഒരു തിയേറ്റർ തന്നെയാണ് നമ്മളെ നിലമ്പൂരുള്ള ഫെയറി ലാൻഡ് സിനിമാസ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. നിലമ്പൂരുള്ള ഏരിയക്കാർ അങ്ങോട്ട് വിടാം. പിന്നെ എടപ്പാൾ ഗോവിന്ദ, എടപ്പാൾ ഗോവിന്ദ സിനിമാസിൽ നമ്മൾ പോയിട്ടില്ല, പോകണമെന്നുണ്ട്. ഒരു സിനിമ നമ്മൾ റിലീസിൻ്റെ അന്ന് നമ്മൾ എടപ്പാൾ ഗോവിന്ദയിൽ പോയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എടപ്പാൾ ഗോവിന്ദ നല്ല എക്സ്പീരിയൻസ് തരുന്ന ഒരു തിയേറ്റർ തന്നെയാണ്. ഡോൾബി അറ്റ്മോസ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ പോയിട്ട് എടപ്പാൾ ഏരിയയിലുള്ളവർ നേരെ അങ്ങോട്ട് വിടാം. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മൾ പറയുന്നത് മഞ്ചേരി ശ്രീദേവി സിനി പാലസ്. മഞ്ചേരി ശ്രീ ശ്രീദേവി സിനി പാലസിൽ ഞാൻ മലയൻ കുഞ്ഞ് എന്ന് പറയുന്ന സിനിമ പോയി കണ്ടിട്ടുണ്ട്. കിടലൻ എക്സ്പീരിയൻസ് ആണ് എനിക്ക് തന്നത്. ഡോൾബി അറ്റ്മോസ് ആണ്, രണ്ട് സ്ക്രീന് ഡോൾബി അറ്റ്മോസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു തിയേറ്ററിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ Salar എന്ന് പറയുന്ന സിനിമ ആസ്വദിക്കാൻ പറ്റും. പിന്നെ വരുന്നത് മഞ്ചേരി തന്നെ കൈരളി തിയേറ്റർ. കൈരളി തിയേറ്ററും അടിപൊളി എക്സ്പീരിയൻസ് തരുന്ന ഒരു തിയേറ്റർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെയും പോയിട്ട് നിങ്ങൾക്ക് Salar മൂവി വാച്ച് ചെയ്യാവുന്നതാണ്. അവിടെ തിയേറ്റർ ലിസ്റ്റ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ബുക്കിംഗ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് പൂക്കോട്ടുംപാടം ഗാലക്സി ഫോർ കെ. അപ്പോൾ പൂക്കോട്ടുംപാടത്ത് നമുക്ക് നല്ലൊരു തിയേറ്റർ എന്ന് പറയുന്നത് Galaxy Cinemas four K Dolby Atmos വരുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അവസാനമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Perinthalmanna Vismaya theatre, screen four Dolby Atmos ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും തിയേറ്റേഴ്സാണ് നമ്മളെ മലപ്പുറം ജില്ലയിൽ ഡോൾബി അറ്റ്മോസിൽ വരുന്നത്. ഇനി ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്ന് കമൻറ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ, ഏതെങ്കിലും തിയേറ്റർ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നത് പാലക്കാട് ജില്ലയിലുള്ള തിയേറ്റേഴ്സ് ഏതെല്ലാം എന്നാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, Ottapalam Ladder four K R G B laser. Okay, അപ്പോൾ ഒറ്റപ്പാലത്തുള്ള ആളുകൾക്ക് ലാഡർ സിനിമയിൽ പോകാം, four K R G B ലേസറിലെ ഈ സിനിമ കണ്ട് ആസ്വദിക്കാവുന്നതാണ്. Pattambi Alex Pattambi Alex cinemas. അപ്പോൾ നമ്മൾ പട്ടാമ്പി അലക്സിൽ പോയിട്ട് കണ്ണൂർ സ്ക്വാഡ് കണ്ടതാണ്. ടു കെ ആണ് വരുന്നത്, ഡോൾബി അറ്റ്മോസ് ആണ് സ്ക്രീൻ വണ്ണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അവിടെയും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു Salar മൂവി കാണാവുന്നതാണ്. അപ്പോൾ പട്ടാമ്പി തന്നെ കൃഷ്ണ സിനിപ്ലെക്സ്, കൃഷ്ണ സിനിപ്ലെക്സിൽ രണ്ട് സ്ക്രീനുകളാണ് വരുന്നത്, ദേവും കൃഷ്ണയും. അപ്പോൾ കൃഷ്ണയിലെ കൃഷ്ണ എന്ന് പറയുന്ന screen Dolby Atmos two K ആണ് വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു സിനിമ കാണാൻ പറ്റും. ഞാൻ അവിടുന്ന് ആർ ഡി എക്സ് ഒരു തവണ കൂടി ഞാൻ അവിടെ പോയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു സിനിമ അവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നോക്കാം Koppam Syndicate Cinemas, R G B laser പ്രൊജക്ഷനാണ് വരുന്നത്. കെ ജി എഫ് ഞാൻ അവിടെ പോയിട്ടാണ് കണ്ടത്. കെ ജി എഫ് കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആ ഒരു തിയേറ്ററിൽ ആർ ജി ബി ലേസർ പ്രൊജക്ഷനാണ് വരുന്നത്. വൃത്തിയുടെ കാര്യത്തിൽ നമ്പർ വൺ തിയേറ്ററാണ്. പിന്നെ Kozhinjampara Kaumalaya theatre, screen one Dolby Atmos ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഭാഗത്തുള്ളവർക്ക് നേരെ അങ്ങോട്ട് വിടാം. പാലക്കാട് സത്യ മൂവി ഹൗസ്, പിന്നെ Priya theatre, Shoranur Emlal Cineplex four K Dolby Atmos. ഇത്രയും തിയേറ്റേഴ്സാണ് നമ്മുടെ പാലക്കാട് വരുന്നത്. അപ്പോൾ ഇത്രയും തിയേറ്ററുകളാണ് നമ്മൾ നോക്കിയത്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്. അപ്പോൾ ഇത്രയും തിയേറ്ററുകളാണ് ഡോൾബി അറ്റ്മോസിൽ വരുന്ന തിയേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ പറയാൻ വിട്ടു പോയിട്ടുള്ള ഏതെങ്കിലും തിയേറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.